Hi guys, Sonal Sajith Vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ചൂലൽ യൂസ് ചെയ്യുമ്പം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കെട്ട് ലൂസായി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ലൂസായി പോകാതെ ഒരു കെട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്കിതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു കയറാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ലെങ്ത്തിലുള്ള കയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കയർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു നൈലോണിൻ്റെ ഈ ഒരു കയറാണ് എടുത്തിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് നമ്മളെ ചൂലെടുക്കാം. എന്നിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുക. ഇനി ആ ഒരു കയറെടുത്ത ശേഷം നമ്മളെ ഒരു നമ്മളെ തം ഫിംഗർ യൂസ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ പിടിച്ചു കൊടുക്കുക. അതായത് കുറച്ച് ടൈറ്റ് തന്നെ ആ ഒരു ഭാഗം പിടിച്ചു വെക്കണം. എന്നിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ ചുറ്റി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ടല്ല, ഇതേപോലെ ക്രോസ് ആയിട്ടാണ് നമ്മൾ ചുറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ക്രോസ് ആയിട്ടാണ് ഞാനിവിടെ ചുറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ചുറ്റി കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ബാക്കി വരുന്ന ഈ ഒരു കയർ നമ്മൾ ഈ ഒരു നടുക്കായിട്ട് എത്തിക്കണം. അതായത് ഞാൻ ഇപ്പം മാർക്ക് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് എത്തിക്കേണ്ടത് ആ കയറ്. അതിനായിട്ട് ആദ്യം ഇതിലോട്ട് എടുക്കുക, ഇതിലോട്ട് കയർ അപ്പുറത്തേക്ക് എടുക്കുക, എന്നിട്ട് മറ്റേ കയറിലോട്ട് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ഇതാ ഒരു കയർ ലൂസാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി സിമ്പിളായിരിക്കും നമുക്കിത് ഇടാനായിട്ട്. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി വന്ന ആ രണ്ട് കയറും വലിച്ചു കൊടുക്കുക. വലിച്ച് നല്ല ടൈറ്റാക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം നല്ല ടൈറ്റായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സാധാ കെട്ടുന്ന ആ ഒരു കെട്ടും കൂടി കെട്ടിക്കൊടുക്കണം. അപ്പോൾ അത് കൂടി കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കെട്ടാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കെട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി കെട്ടി കാണിച്ചു തരാം. അതായത് നമ്മളെ ചൂലെടുക്കുക, എന്നിട്ട് ആ ഒരു കയർ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ തം ഫിംഗർ വെച്ചിട്ടൊന്ന് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ക്രോസ് ആയിട്ട് ചുറ്റി കൊടുക്കുക. നമ്മൾ സ്ട്രെയിറ്റ് അല്ല, ക്രോസ് ആയിട്ടാണ് ചുറ്റി കൊടുക്കേണ്ടത്. അങ്ങനെ ചുറ്റിയതിന് ശേഷം ബാക്കി വന്ന ആ ഒരു കയറ് ഇതിൻ്റെ നടുക്കായിട്ടാണ് എത്തിക്കേണ്ടത്. അപ്പോൾ നടുക്കായിട്ട് എത്തിക്കാനായിട്ട് ആദ്യം ഈ ഒരു കയറിൻ്റെ ഉള്ളിലോട്ട് എടുക്കുക. എന്നിട്ട് മറ്റേ കയറിൻ്റെ ഉള്ളിലോട്ടും കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു നടുഭാഗത്തേക്കായിട്ട് എത്തുന്നതാണ് ഈ ഒരു കയറ്. എന്നിട്ട് ആ ഒരു രണ്ട് കയറും കൂടി ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിട്ട് നല്ല വലിച്ച് ടൈറ്റാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ സാധാ കെട്ടും കൂടി കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കെട്ടാണ്, പെട്ടെന്നൊന്നും ലൂസായി പോവുമൊന്നുമില്ല. അതേപോലെ തന്നെ ബാക്കി വന്ന ഈ ഒരു കയറ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഇത് നല്ല സ്ട്രോങ് ആയിട്ട് ടൈറ്റ് ആയിനോ നോക്കണം. കാരണം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് ടൈറ്റാക്കാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നു കരുതുന്നു. ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് ഇനി അടുത്ത വീഡിയോ കാണാം.